Hi hello welcome back our channel. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞു ഓണക്കിറ്റൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു കിറ്റാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഐറ്റംസാണ് അടങ്ങിയിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ജാസ്മിൻ ബഡ്സാണ് നമ്മൾ കാണുന്നത് അല്ലേ. ഒരുപാട് ജാസ്മിൻ ബഡ്സ് ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് വന്നിട്ടുള്ളത് ജാസ്മിൻ ബഡ്സ് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് 299-ന്റെ കിറ്റാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രത്തോളം ജാസ്മിൻ ബഡ്സ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ രണ്ട് കളേഴ്സ് പോളൻസ് ആണ് വരുന്നത്. ഇതാ കണ്ടോ, ഗോൾഡനും റെഡും ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെ രണ്ട് ചെമ്പകപ്പൂ വന്നിട്ടുണ്ട്. പിന്നെ കോപ്പർ വയറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ബാൻഡുകൾ നമ്മുടെ സാറ്റിൻ കവേർഡായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള 4 ബാൻഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലെ ബ്ലാക്ക് ബാൻഡ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സ് വന്നിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ഗോൾഡൻ കളറിലുള്ള ബീഡ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ അലിഗേറ്റർ ക്ലിപ്സാണ്, 6 എണ്ണം അലിഗേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതായത് നമ്മുടെ മൾബറി ഫ്ലവറാണ്, അതും കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. ഒരു 6-7 മൾബറി ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയുണ്ട് ഈ ഫ്ലവർ. പിന്നെ വന്നിട്ടുള്ളത് ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ. ഗ്രീൻ ഫെൽറ്റ് ഷീറ്റും പിന്നെ ഇതുപോലെ രണ്ട് റോസ് ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോസ് ഫ്ലവർ ഈ കിറ്റിൽ വെക്കാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് 299-ന്റെ കിറ്റിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്പറും കൊടുത്തിട്ടുണ്ട് സെല്ലറുടെ. ആവശ്യമുള്ളവർക്ക് ഈ ഒരു കിറ്റ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓണമൊക്കെ വരികയാണല്ലോ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആക്സസറീസൊക്കെ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇവരുടെ കയ്യിൽ ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസും അവൈലബിൾ ആണ്. ചാംസ് ആണെന്നുണ്ടെങ്കിലും ബീഡ്സ് ആണെന്നുണ്ടെങ്കിലും ക്രിസ്റ്റൽ ബീഡ്സ്, എല്ലാ തരം ബീഡ്സും അക്രിലിക് ബീഡ്സും ഒക്കെ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിത് കൂടാതെ കുറച്ച് ചാംസിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളതാണ് ഇതൊക്കെ. ഇതിപ്പോൾ നമ്മുടെ കിറ്റിൽ വരുന്നതല്ല കേട്ടോ. ഞാൻ എന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ചാംസ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ നമുക്ക് ഒരു സിമ്പിൾ ചെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാംസ് കൂടി വെച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഫിനിഷിങ്ങും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ബ്രേസ്ലെറ്റ് ബീഡ് വെച്ചിട്ട് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഹാങ്ങിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെയിനിലും ചാംസായിട്ട് യൂസാക്കി കൊടുക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ട്രഡീഷണൽ ഒരു ചാമും വന്നിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മുടെ കിറ്റിന്റെ ഡീറ്റെയിൽസ്. കിറ്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ ഓൾ.